ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ നബി തങ്ങൾ കല്യാണം കഴിച്ചപ്പോ ഖുറൈശികൾക്കിടയിൽ ഒരു സംസാരമുണ്ടായി. പണ്ട് സുലൈഖ ബീവി യൂസുഫും തമ്മിൽ പ്രശ്നം ഉണ്ടായപ്പോ പറഞ്ഞ മാതിരത്തൊരു വിഷയം. എത്ര എത്ര നല്ല നല്ല കല്യാണങ്ങൾ ഖദീജാക്ക് വന്നതാണ്, അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പൊ അവസാനം ബാപ്പിയില്ല ഉമ്മിയില്ല സ്വത്ത് മുതലാണെങ്കിൽ അതും ഇല്ലാത്ത മുഹമ്മദിനെയാണ് കൂട്ടുപിടിച്ചിട്ടുള്ളത് എന്ന് ഖുറൈശികൾ പറഞ്ഞു. അപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഒരു സൽക്കാരം വിളിച്ചു, എല്ലാവരും വിളിച്ചു. ഖുറൈശി പ്രധാനികളൊക്കെ വന്നു, എല്ലാവർക്കും ഭക്ഷണം വിളമ്പി. ഭക്ഷണം അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോ സ്റ്റേജുമ കയറി നിന്നിട്ട് ഖദീജ ബീവി പ്രഖ്യാപിച്ചു, ഖുറൈശികളെ, പ്രധാനികളെ, നാട്ടുകാരെ എല്ലാവരും കേട്ടോളി, ഇന്ന് മുതൽ എൻ്റെ സമ്പത്ത് മുഴുവനും ഞാൻ മുഹമ്മദിന് നൽകിയിരിക്കുന്നു. ഞാനാണ് ദരിദ്ര, മുഹമ്മദ് സമ്പന്നനാണ് എന്ന് പ്രഖ്യാപിച്ചു. ആ ഖദീജ ബീവി പറഞ്ഞിട്ടുണ്ട്, നബിയെ, നിങ്ങളെ അള്ളാഹു നബിയാക്കി നിയോഗിക്കുന്നതിൻ്റെയും അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നബിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മുഹമ്മദ് നബിയിലുള്ള വിശ്വാസമാണ് ഈമാൻ എന്ന സാധനം. അതില്ലെങ്കിൽ ഈമാനോട് പോവും. ആർക്കുവാണെങ്കിലും പരിശോധിക്കാതില്ലെങ്കിൽ ഈമാൻ പോയിരിക്കും. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ സയ്യിദ്നാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. എന്താ കാരണം? മുത്തുനബിയോടുള്ള അടങ്ങാത്ത താല്പര്യം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈമാന്റെ വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ് നബിതങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. സുവോളജി എന്നാണ് മൃഗ സയൻസിന് പറയുന്ന പേര്. മൃഗങ്ങളെ കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര് സുവോളജി എന്നാണ്. സുവോളജി ഒരു വളരെ പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. നമ്മളെ വയനാട്ടിലേക്ക് പോകുന്ന സ്ഥലത്ത് ആ അവിടെ മൃഗങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്. ചുരം കയറിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ കാണാം, അത് പഠിക്കാനായിട്ട്. സുവോളജി ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും മൃഗങ്ങളുടെ ഭാഷ അറിയാനുള്ള സംവിധാനം ഇന്നും ആയിട്ടില്ല. എന്നാൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മൃഗങ്ങളുടെ ഭാഷ അറിയുമായിരുന്നു. വഅതാക اللوذ يبكي وتذلل بين يديك واستهجارك يا حبيبي عندك ظبي النفور يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات അലൈക്കും വഅതാക്കൽ ഔദു യബ്കി. നബിയെ, നിങ്ങളടുക്കൽ ഒരു വയസ്സായ പെണ്ണൊട്ടകം ഒരിക്കൽ വന്നില്ലേ കരഞ്ഞുകൊണ്ട്? എന്താ സംഭവം? ഒരിക്കൽ ഒരു ഈത്തപ്പനത്തോട്ടത്തിലൂടെ നബി തങ്ങൾ ഇങ്ങനെ നടന്നു പോവുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവിടെ ഒരു വയസ്സായ ഒട്ടകം നിൽക്കുന്നുണ്ട്. നബി തങ്ങളെ കണ്ടപ്പോൾ ആ ഒട്ടകം കരഞ്ഞു. പുണ്യനബി അടുത്തു ചെന്ന് ഒട്ടകത്തെ തലോടി. എന്നിട്ട് ചോദിച്ചു, ഈ ഒട്ടകത്തിന്റെ യജമാനനാരാണ്? ഇതിന്റെ മുതലാളി ആരാണ്? മുതലാളി വന്നു. അപ്പോൾ പറഞ്ഞു, മര്യാദക്ക് ഭക്ഷണവും വെള്ളവും നീ ഈ മൃഗത്തിന് കൊടുക്കുന്നില്ല എന്ന് ഇത് എന്നോട് പരാതി പറയുന്നു. ഇത്തഖില്ലാ ഫീ ഹാദിഹിൽ ബാഇമി, ഈ മൃഗത്തിന്റെ കാര്യത്തിൽ നീ അള്ളാഹുവിനെ ഭയപ്പെടണം കേട്ടോ എന്ന് പറഞ്ഞു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും, അതിപ്പോ ഒരു ഈത്തപ്പനത്തോട്ടത്തിൽ നിന്നുങ്ങാണ്ട് ഒരു ഒട്ടകം കരഞ്ഞാൽ വെള്ളം കിട്ടിയില്ല എന്ന് തന്നെയല്ല അർത്ഥം, അതിനിപ്പോ ഭാഷക്കറിഞ്ഞിട്ട് വേണോ എന്നൊരു പക്ഷെ തോന്നും. അതുകൊണ്ടാണ് രണ്ടാമത്തെ വരി അതുകൊണ്ടാണ് രണ്ടാമത്തെ വരി ഇന്തക അത് വേറെ സംഭവമാണ്. എന്താ സംഭവം? ഒരിക്കൽ നബി തങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്നു. അപ്പോൾ ഒരു വേട്ടക്കാരൻ കാട്ടിൽ നിന്ന് ഒരു മാനിനെ വേട്ടയാടിക്കൊണ്ടുവന്നിരിക്കുന്നു. നബി തങ്ങളെ കണ്ടപ്പോൾ ആ മാന് ശക്തമായി കരഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തു ചെന്നു. എന്നിട്ട് പറഞ്ഞു, വേട്ടക്കാരാ, ഈ മാനിന് ചെറിയ കുട്ടികളുണ്ടെന്നാണ് അത് പറയുന്നത്. ഈ മാനിന് ചെറിയ കുട്ടികളുണ്ട് എന്നാണ് അത് പറയണത്. അത് പ്രസവിച്ച് കിടക്കുന്ന മാനാണത്രേ. അത് ഒരിക്കൽ കൂടി കാട്ടിലേക്ക് പോയിട്ട് തൻ്റെ കുട്ടികൾക്ക് ഒന്നും കൂടി മുല കൊടുത്തതിന് ശേഷം മക്കളോട് വിവരം പറഞ്ഞ് ഇങ്ങോട്ട് തന്നെ മടങ്ങി വരാം എന്ന് ഈ മാൻ എന്നോട് പറയുകയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വേട്ടക്കാരൻ ചോദിച്ചു, മുഹമ്മദ് എന്ത് പൊട്ടത്തര പറയണ ചോദിച്ചു. ഈ മാന് കാട്ടിക്ക് പോയിട്ട് കുട്ടികളോട് സമ്മതം വാങ്ങിയിട്ട് ഇങ്ങോട്ട് തന്നെ വരുന്നോ, ഇജെന്താ ഈ പറയണ ചോദിച്ചു. അയാൾ പറഞ്ഞു, എന്തായാലും വരാമെന്നതെന്നോട് ഉറപ്പ് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. വേട്ടക്കാരൻ പറഞ്ഞു, എങ്ങാനും ഈ മാൻ മടങ്ങി വന്നില്ലെങ്കിൽ അതിന് പകരം അന്നറക്കും, സമ്മതാണോ ചോദിച്ചു. ഈ മാനെങ്ങാനും നടന്നു വന്നില്ലെങ്കിൽ, മടങ്ങി വന്നില്ലെങ്കിൽ അതിന് പകരമായി ഞാൻ നിന്നെ അറുക്കും, സമ്മതാണോ എന്ന് ചോദിച്ചു. നബിതങ്ങൾ പറഞ്ഞു, സമ്മതമാണ്, ആയിക്കോട്ടെ പറഞ്ഞു. ഇത് വെറുതെ ഇങ്ങനെ ധാരണ പറയുകയാണെങ്കിൽ അറക്കാൻ നിന്നൊടുക്കാൻ കഴിയൂല. മാന് പോയിട്ട് വരുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് അറക്കാൻ നിന്നൊടുക്കാൻ വേണ്ടി പറ്റുന്നത്. നബി തങ്ങളവിടെ നിന്നു, മാൻ കാട്ടിലേക്ക് പോയി.
ആ സംഭവത്തിൽ വിശദീകരിക്കുന്നുണ്ട്, കാട്ടിൽ ചെന്നപ്പോൾ മാനിന്റെ കുട്ടികൾ മാനിനോട് പറഞ്ഞു അത്രേ, ഉമ്മ, നിങ്ങൾ പോയതിനു ശേഷം ഞങ്ങൾക്ക് മറ്റൊരു തള്ളമാൻ വന്ന് മുല തന്നിട്ടുണ്ട്, നിങ്ങൾ വേഗം മടങ്ങിപ്പോകണം, നിങ്ങൾ ചെല്ലാൻ നേരം വൈകിയാൽ നബിതങ്ങളെ അയാൾ ചീത്ത പറയും, അതുകൊണ്ട് വേഗത്തിൽ മടങ്ങണം എന്ന് പറഞ്ഞിട്ട് മാൻ മടങ്ങി വരുന്നത് കണ്ടപ്പോൾ വേട്ടക്കാരൻ പ്രഖ്യാപിച്ചു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഈമാൻ മുത്തുനബിനെ തിരിച്ചറിയുമ്പോഴാണ് ഉണ്ടാകുക സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വഅതാക്കൽ ഔദു യബ്കി വതദല്ലൽ ബൈന യദൈക വസ്തജാറക യാ ഹബീബി ഇൻദക റബിയുൻ നഫൂറു. തന്നെ സംഗതി. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, സിംഹം കരയുമ്പോൾ അത് പറയുന്നത് അല്ലാഹുമ്മ ലാ തുസല്ലിത്തിനിൽ മഅറൂഫ്, പടച്ചോനെ മഅറൂഫിനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരരുതേ എന്നാണത്രേ. ആരാ മഅറൂഫ്? വാത്സല്യം മസ്തിഷ്കത്തിൽ നിന്ന് താഴേക്കിറങ്ങിയവൻ, ഒരു സ്വാർത്ഥതയുമില്ലാത്ത സ്നേഹമുള്ള ആൾക്കാണ് മഅറൂഫ് എന്ന് പറയുന്നത്. മനസ്സിലായോ എന്നറിയില്ല നിങ്ങൾക്ക്. ഞാനൊരു പുസ്തകം എഴുതാൻ തീരുമാനിച്ചു എന്ന് വിചാരിച്ചോളി, നല്ലൊരു പുസ്തകം. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചു, അത് നബിതങ്ങളെ പറ്റിയുള്ള പുസ്തകമായാലേ സല്ലല്ലാഹു അലൈഹി വസല്ലം വേഗം വിറ്റ് ചിലവാകും. ഇനിയിപ്പോൾ റബീഉൽ അവ്വൽ വരുന്നതിന് മുന്നേ ആയിട്ടാണ് പുറത്തിറങ്ങുകയാണെങ്കിൽ നല്ലോണം പൈസ കിട്ടും, വേഗം വിറ്റ് ചിലവാകും. കൂലിട്ടൂലേ പഠിച്ചോണ്ടിരുന്ന് കിട്ടും. സംഗതി ഇപ്പോൾ വിൽക്കാൻ വേണ്ടിയിട്ട് കച്ചവടത്തിന് വേണ്ടിയിട്ട് എഴുതുകയാണ്, എന്നാലും കിട്ടും, പഠിച്ചോണ്ടിരുന്ന് കൂലിയോ കിട്ടും. റബീഉൽ അവ്വൽ വരുന്നതിൻ്റെ മുന്നേ നബിതങ്ങളെ പറ്റിയിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുസ്തകം എഴുതിയാൽ നല്ല കായിട്ടും എന്ന് ആര് പറഞ്ഞു തന്നതാണ്? മസ്തിഷ്കം, തല പറഞ്ഞു തന്നതാണ്. അതേ സമയത്ത് ഞാനൊരു പുസ്തകം എഴുതാൻ തീരുമാനിച്ചു. എന്താ ഇപ്പം എഴുതുക? എങ്ങനായാലും വേണ്ടില്ല, ആദ്യം എഴുതുന്നത് നബിനെ പറ്റി തന്നെ ആയിക്കോട്ടെ എന്നാണ് തീരുമാനമെങ്കിൽ അതാര് പറഞ്ഞു തന്നതാണ്? ഹൃദയം പറഞ്ഞു തന്നതാണ്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. വെളിയങ്കോടത്തെ ഉമർ ഖാസി റൗള ഷരീഫിൻ്റെ അടുത്ത് ചെന്നിട്ട് യാക്രമ വേത്തിയല്ലോ, യാക്രമൽ ഖുറമാല താബിക്കും ഉമറൽ ഫഖീറൽ മുർതജീ ലിജനാബിക്കും യർജുൽ താലൽ ബുകാഇ ബിബാബിക്കും വദമു മിൻ ഐനൈഹി സാല സജീമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
എന്ന് ചൊല്ലിയപ്പോ റൗദാ ഷരീഫിന്റെ വാതിൽ തുറന്നു കൊടുത്തു എന്നാണ് താരീഖ്. ഈ റൗദന്റെ വാതിൽ അങ്ങനെ തുറക്കൊന്നുമില്ല എന്ന് പറയലുണ്ട് ചിലവര്. ഈ തുറക്കുക എന്ന് പറഞ്ഞാൽ അപ്പൊ നാലാൾ കാണുന്ന രൂപത്തിൽ തുറന്നു കൊടുത്തു എന്നല്ല ഇപ്പൊ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിലല്ലേ അതിന് ആരും കണ്ടിട്ടില്ലല്ലോ എന്നുള്ള, ആ സി സി ടി വി കാണാനില്ലല്ലോ എന്നൊക്കെ ഉള്ളതിൻ്റെ പ്രസക്തി എവിടെ ഉണ്ടാവുക? വെളിയങ്കോട് ഉമർക്കാലിക്ക് മുത്തുനബി റൗദന്റെ വാതിൽ തുറന്നു കൊടുത്തു എന്ന് പറഞ്ഞാൽ ആ പൂട്ടും ചാക്കോലൊക്കെ എടുത്തുങ്ങാണ്ട് തുറന്നുങ്ങാണ്ട് കയറിക്കോളി എന്ന് പറഞ്ഞു എന്നൊന്നല്ലല്ലോ. അങ്ങനെയാണെങ്കിലല്ലോ ഉള്ളൂ പ്രശ്നം. ആ തുറക്കൽ ഉമർ ഖാദിക്ക് മാത്രമേ അനുഭവിച്ചിട്ടുണ്ടാവുള്ളൂ, ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളവർക്കും. അത്രയല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളല്ലോ ഇപ്പൊ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്തായാലും തുറന്നു കൊടുത്തു എന്നാണ്. ഈ യാക്രമ ബെയ്ത്ത് മൗലിദ് കിതാബിന്റെ സൈഡിലുണ്ടല്ലോ. നമ്മളൊരു ദിവസം ഉംറക്ക് പോയപ്പോ അല്ലെങ്കിൽ ഹജ്ജിന് പോയപ്പോ ആ ബെയ്ത്തിന്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കണ്ടാണ് പോയിട്ട് നൂറോട്ടം ചെല്ലിയാലും തുറക്കൂല. എന്താ കാരണം? ഉമർ ഖാദിക്ക് തല പറഞ്ഞു കൊടുത്തതായിരുന്നില്ല അത് ചെല്ലിയാൽ മതിയെന്ന്. ഉമർ ഖാദിക്ക് കൽബ് പറഞ്ഞു കൊടുത്തതാണ്. ഞമ്മക്ക് ഈ ഐഡിയ തല പറഞ്ഞു തന്നതാണ് എന്നുള്ളതാണ് വ്യത്യാസം. ഇതാണ് തലയും ഹൃദയവും തമ്മിലുള്ള വ്യത്യാസം. വാത്സല്യം തലയിൽ നിന്ന് ഹൃദയത്തിലേക്ക് ഇറങ്ങിയവന് മഅറൂഫ് എന്ന് പറയും. മഅറൂഫിനെയാണ് സിംഹം പിടിക്കാതിരിക്കുക എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, മുസ്തഫ എന്താ പറയാൻ കാരണം എന്ന് പറയുന്നത്, ഇത് പറയാൻ കാരണം ഭൗതിക വിജ്ഞാനം വളരുന്നതിനനുസരിച്ച് മതവിജ്ഞാനം വളരണം, അല്ലെങ്കിൽ ഈമാൻ നിലനിൽക്കൂല.